റിമാകല്ലിങ്കൽ മുസ്ലിമോ? നൃത്തപരിപാടി തടസ്സപ്പെടുത്തി പോലീസ്. cinema നടിയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ റീമ കല്ലിങ്കലിനെ ആരാധകർ ഏറ്റെടുത്തതാണ്. അങ്ങ് ജയിലറയ്ക്കുള്ളിൽ പോലും റീമയുടെ ഫോട്ടോ ഒട്ടിച്ച് ആരാധന തെളിയിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു തടവുപുള്ളികൾ വരെ. ഇത്തരത്തിൽ മുന്നോട്ടു പോകുമ്പോഴാണ് സംവിധായകൻ ashque abu വിരിച്ച പ്രണയവലയിൽപ്പെടുന്നതും വിവാഹം നടക്കുന്നതും. എന്നാൽ ashque abu റീമ കല്ലിങ്കലിനെ മതം മാറ്റിയിരുന്നില്ല. അവരിപ്പോൾ കുടുങ്ങിയിരിക്കുന്നത് കുവൈത്തിൽ ഒരു ഡാൻസ് പരിപാടിക്ക് പോയപ്പോഴാണ്. ഇസ്ലാമികളുടെ ഭീഷണിയിലാണ് നൃത്തം ഉപേക്ഷിച്ചതെന്ന വാർത്തയുണ്ടായിരുന്നുവെങ്കിലും റീമ കല്ലിങ്കൽ പറയുന്നത്, പ്രവാസി വ്യവസായി കെ ജി എബ്രഹാമിന്റെ N B T C group സംഘടിപ്പിച്ച ഫെസ്റ്റീവ് നൈറ്റ് എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാനാണ് ഞാൻ കുവൈറ്റിലെത്തിയത്. പ്രോഗ്രാമിനായി മേക്കപ്പിട്ട് നൃത്തവേഷത്തിൽ തയ്യാറായതിനു ശേഷമാണ് പോലീസെത്തി നൃത്തം തടഞ്ഞത്. ഇസ്ലാമിക നിയമപ്രകാരം സ്ത്രീകൾ നൃത്തം ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന് ചിലർ പറഞ്ഞിരുന്നു. കുവൈത്തിൽ തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ നിയമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന പരിശോധന കർശനമാണ്. നിയമം തെറ്റിച്ച് നൃത്തം ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നെന്നും പൊതുസ്ഥലത്ത് സ്ത്രീകളുടെ നൃത്തം അനുവദനീയമല്ലെന്നുമാണ് കുവൈത്ത് നിയമം. എൻ ബി ടി സിയെ ഉദ്ധരിച്ച് മലയാളത്തിലെ ഒരു ചാനലാണ് വാർത്ത പുറത്തുവിട്ടത്. എന്തിനാ റീമാജി അന്യദേശത്ത് പോയി നിയമം തെറ്റിക്കുന്നത്? അവിടെയെങ്ങാനും കുടുങ്ങിയാൽ പുറംലോകം കാണില്ല. എല്ലാത്തിനും ഇവിടെ താങ്കളുടെ രാജ്യത്ത് സൗകര്യമുണ്ടല്ലോ. എവിടെ വെച്ച് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആടിത്തിമിർക്കാമല്ലോ. കൂടാതെ നിയമത്തിനു നേരെ കൊഞ്ഞനം കുത്താം, കുതിര കയറാം, കൂട്ടിന് നിറയെ ആളെയും കിട്ടും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.